നമസ്കാരം, ന്യൂസ് ടുമാറോയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അതായത് മറൈൻ എക്സ്പോ എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഇപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എത്തിക്കുന്നത്. അതായത് കണ്ണൂർ പോലീസ് മൈതാനം നടക്കുന്ന മറൈൻ എക്സ്പോ എന്ന് പറയുന്ന എക്സിബിഷനാണ്. അതായത് നമ്മുടെ ആഴക്കടലിൻ്റെ അടിത്തട്ടിലുള്ള മത്സ്യങ്ങളൊക്കെ നമ്മുടെ നേരിൽ നഗ്ന നേത്രം കൊണ്ട് നമ്മുടെ അരികിലേക്ക് നമ്മൾ കൈകൊണ്ട് തൊടാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതാണ് ഈ ഒരു എക്സിബിഷൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. മറ്റു നമ്മുടെ ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജീവിത സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വലിയൊരു ഏരിയ തന്നെ, ഒരു ഫോട്ടോ സെക്ഷൻ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതൊരു ഉല്ലാസം മാത്രമല്ല, അതിൻ്റെ കൂടെ അറിവ് കൂടി ശേഖരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു എക്സിബിഷനാണ് മറൈൻ എക്സ്പോ എന്ന് പറയുന്നത്, നമ്മുടെ പോലീസ് മൈതാനം നടക്കുന്ന എക്സിബിഷൻ എന്ന് പറയുന്നത്. കൂടാതെ നമുക്ക് ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഒരുപാട് പിന്നെ ഫാമിലീസിനായി കുട്ടികൾക്ക് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് ഏരിയകളൊക്കെ ഉണ്ട്. ഫർണിച്ചറിൻ്റെ ഏരിയകൾ, അങ്ങനെ ഫാൻസി ഐറ്റംസിൻ്റെ, അങ്ങനെ ഒരുപാട് പർച്ചേസിങ് ഏരിയകളൊക്കെ ഉണ്ട്. നമസ്കാരം, ഗുഡ് ഈവനിങ്. സുഖല്ലേ? ബാ മോനെ,
സുഖായിരിക്കുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. കാരണം നമ്മളിവിടെ ഈ ഒരു എക്സിബിഷനിൽ ഈ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതലൊരു സന്തോഷം കിട്ടുന്ന ഏരിയ, ഒരു ഫിഷിന്റെ കടൽ മത്സ്യത്തിന്റെ സംഭവമൊക്കെ. മോനെ കണ്ടായിരുന്നാ? ഫിഷിനെ കണ്ടാ?
മിമ്മിനെ കണ്ടില്ലേ? മിമ്മി മിമ്മി.
മിമ്മീനെ കണ്ടില്ലേ? മിമ്മി ഫിഷ് അടിപൊളിയാ.
ആ
അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു എക്സിബിഷൻ? എങ്ങനെയുണ്ട് എക്സിബിഷൻ? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം. കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന
ആ കുട്ടികൾക്ക് മെയിൻലി ആസ്വദിക്കാനുള്ളത് അതെല്ലാം ഉണ്ട്.
ഉണ്ട്. അതാണ് മെയിനായിട്ടല്ലേ? ആ മൃഗങ്ങളുടെ സംഭവമൊക്കെ പോകാൻ പേടിയാ മോന്?
ആ ഇല്ലില്ല, എൻജോയ് ചെയ്യുന്നുണ്ട്.
ആണല്ല, കാരണം ഇപ്പൊ സൗണ്ടുകൾ ചെറുതായിട്ടൊന്ന് ഇടറി, അത്രേ ഉള്ളൂ. നമുക്ക് ഇങ്ങോട്ട് പോയാ. പേരെങ്ങനെയാ?
അർജുൻ.
എവിടെ താമസം? എവിടെ?
ഞാൻ കൊയിലാണ്ടിയാണ്, വൈഫ് ഹൗസ് കണ്ണൂരാണ്.
കണ്ണൂരാണ്. ഓക്കെ, പേര്?
അഭിരാം.
അഭിരാം. എന്ത് ചെയ്യുന്നു ഇപ്പം?
ഞാനിപ്പം വർക്ക് ചെയ്യുന്നതാണ് ICICയിൽ.
എവിടെ?
ICICയിൽ.
കണ്ണൂർ തന്നെയോ?
അതെ.
ഓക്കെ, പേര്?
ആവണി.
എന്ത് ചെയ്യുന്നു?
സിവിൽ എഞ്ചിനീയർ ആണ്. ഇവിടെ കണ്ണൂർ തന്നെ ഒരു ഓഫീസാണ്, കണ്ണൂർ കാടാച്ചിറ.
കണ്ണൂർ എവിടെ താമസിക്കുന്നത്? എവിടെയാ? കാടാശ്ശേരിയാണ്. അപ്പം നമ്മുടെ മറൈൻ എക്സ്പോ എക്സിബിഷൻ കണ്ടിട്ട് പുറത്തിറങ്ങുന്ന ആൾക്കാരാണ് ഇവർ. പറയുന്ന ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാണാനുള്ള സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അബ്ദുൽ കലാമിന്റെ ഒരുപാട് ഹിസ്റ്ററിയൊക്കെ ഒരു സംഭവം ഒരു ഏരിയ വരുന്നുണ്ട്. അത് കണ്ടല്ലോ.
സ്റ്റാർട്ടിങ് തന്നെ അതാണ്. ആ അതെ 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 അതെ.
അതൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക്, അല്ലേ?
അതെ അതെ.
ശരി, നല്ല കാര്യം. അപ്പൊ ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്. ചൂട് സമയമാണ്, നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കണം എന്നാ പറയുന്നത് അല്ലേ? നന്നായിട്ട് ഫ്രൂട്ട്സും അതുപോലെ തന്നെ നല്ല വെള്ളമൊക്കെ കുടിക്കണം എന്നാ പറയുന്നത്. കുത്തിട്ടാൽ ഒരു ഉപകരണമായിട്ട് മാറുന്ന പഴം ഏതാണ്?
എന്താണ്
ഒരു കുത്തിട്ടാൽ, ഡോട്ടിട്ടാൽ ഒരു പിന്നെ ഉപകരണമായിട്ട് മാറുന്ന പഴം.
ഉപകരണമായിട്ട് മാറുന്ന പഴം? കുത്തിട്ടാൽ ഉപകരണമായിട്ട് മാറുന്ന പഴ. എന്തോ ട്രിക്കി ക്വസ്റ്റ്യൻ ആണല്ലോ അമ്മി.
ട്രിക്കാണ്, ആലോചിക്കുകയാണ്.
എന്തേലും ഒരു ക്ലൂ ഉണ്ടോ?
എന്താ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ്?
മാമ്പഴം.
മാമ്പഴം, കിളിച്ചുണ്ട മാമ്പഴം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും സന്തോഷം നടക്കട്ടെ, കാണാം. ഓക്കെ ഓക്കെ, ശരി, ഓക്കെ ഓക്കെ. മറൈൻ എക്സ്പോ 2024 കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എൻട്രൻസിലല്ല, മറിച്ച് നമ്മൾ ആൾക്കാർ ഇത് നമ്മുടെ കാഴ്ചകൾ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഏരിയയിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. കാരണം എന്നാൽ മാത്രമാണ് നമുക്ക് ആൾക്കാരുടെ ഒപ്പീനിയൻ, അതായത് അങ്ങനെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഹലോ, കണ്ടോ?
ഓ കണ്ടു.
എങ്ങനെയുണ്ട്?
പരിചയമുണ്ടോ? പരിചയമുണ്ടോ?
എങ്ങനെ പരിചയപ്പെടുക? പേര് പറഞ്ഞേ.
എൻ്റെ അനിൽ, കണ്ണാടിപ്പറമ്പ്.
അതിന് സ്ഥലം കണ്ണാടിപ്പുറം. എന്ത് ചെയ്യുന്നു?
ഞാൻ കാർപ്പൻ്ററാ.
കാർപ്പൻ്ററാണ്.
ആ
പെയിന്റിന്റെ പണിയൊക്കെ എങ്ങനെയുണ്ട്?
പണിയുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, പേരെങ്ങനെയാ?
സീനത്ത്.
സീനത്ത്. എങ്ങനെയുണ്ട് നമ്മുടെ എക്സിബിഷൻ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല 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 ഇഷ്ടം തന്നെ, നല്ല കുഴപ്പമില്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്? അല്ല, എന്നാൽ ഈ മത്സ്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അടുത്ത് കാണുമ്പോൾ
നല്ലതായിട്ട് കാണാം. ആ മീനുകൾ നല്ലുണ്ട്.
നല്ല മീനെ കാണുമ്പോൾ പൊരിച്ച് തിന്നാൻ ആഗ്രഹമുണ്ടോ?
അതൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാൻ വേണ്ടി പോണേ. സിമ്പിൾ ചോദ്യമാണ്. അതായത് കുത്തിട്ടാൽ ഒരു ഉപകരണമാകുന്ന പഴം ഏതാണ്?
കിട്ടാൻ
കുത്തിട്ടാൽ ഉപകരണമാകുന്ന പഴം.
മുത്ത മുത്തിട്ടാല്.
മുത്തല്ല, കുത്ത്, ഡോട്ട്. ആ, പറ്റില്ല, നോ ഐഡിയ. സവാരിഗിരി കാണാം, നടക്കട്ടെ. ഓക്കെ, ശരി, ഓക്കെ ഓക്കെ. കാഴ്ചകളുടെ ലോകത്തേക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം, ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല മനുഷ്യൻ.
എക്സിബിഷൻ കണ്ടിറങ്ങുകയാണ്. എത്ര? മൂന്ന് പേരെ വന്നുള്ളൂ? മൂന്ന് പേര്. മോൻ നാല് പേരുണ്ട്. എങ്ങനെയുണ്ട് എക്സിബിഷൻ കണ്ടിട്ട്?
അല്ലേ?
എന്താ മോൻ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് ഇവിടെ? മത്സ്യത്തിന്റെ ആണോ, അല്ലെങ്കിൽ മൃഗങ്ങളുടെ കാട്ടിൽ പോയി കഴിഞ്ഞാൽ മൃഗങ്ങളുടെ സംഭവമാണോ, അല്ലെങ്കിൽ മറ്റുള്ള ഈ തൊട്ടിലാണോ? എന്താ ഇഷ്ടപ്പെട്ടത്?
മത്സ്യത്തിലെ.
മത്സ്യത്തിന്റെ. വലിയ മത്സ്യത്തെ കണ്ടില്ലേ? മത്സ്യത്തിന്റെ പേരൊക്കെ ചോദിച്ചോ ഉപ്പയോട്? ഏതൊക്കെ മത്സ്യത്തിന്റെ പേര് പറഞ്ഞെന്തിനാ? മോൻ പറഞ്ഞു കൊടുത്താ? മോനെ പിന്നെ പേരറിയുന്ന അത്ര മത്സ്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. എന്തായാലും നമ്മൾ ചില മാർക്കറ്റിൽ ഉണ്ടാകുന്ന ചില മത്സ്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഒരു വീതിയുള്ളൊരു നമ്മൾ ആഗോലിൻ്റെ വേറൊരു ടൈപ്പുള്ളൊരു മീനുണ്ട്, ഒരു മഞ്ഞ കളറൊക്കെ ആയിട്ടുള്ള, അതൊക്കെ അവിടെയുണ്ട്. ഓക്കെ, മോൻ്റെ പേരെന്താ?
മാസിൻ.
എത്ര ക്ലാസ്സിൽ?
9.
മോൻ്റെ പേരെന്താ? ഓക്കെ, മേഡത്തിൻ്റെ പേര്?
റസീന.
മൻസൂർ,
മൻസൂർ. സ്ഥലം?
പരിയാരം,
പരിയാരം. അതായത് മട്ടന്നൂർ പരിയാരമാണോ അല്ലെങ്കിൽ തളിപ്പറമ്പ് പരിയാരമാണോ? തളിപ്പറമ്പ് പരിയാരം.
വായാട്.
വായാട്. യെസ്. അപ്പോൾ ചെറിയ ചോദ്യമാണേ. അതായത് കുത്തിട്ടാൽ ഒരു ഉപകരണമായിട്ട് മാറുന്ന പഴം ഏതാണ്? കുത്ത് മീൻ ഒരു ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഉപകരണമായിട്ട് മാറുന്ന പഴം. രക്ഷയില്ല.
കുത്തിട്ട്.
കുത്തിട്ടാൽ ഒരു ഉപകരണമായിട്ട് മാറുന്ന പഴം. രക്ഷയില്ല. ഓക്കെ, കാണാം. ആ ബാ വാ. അല്ലേ, ഹലോ, ഇതെവിടെ പോയതായിരുന്നു? എവിടെ ഇപ്പൊ എന്ത് കണ്ടിട്ടാ വരുന്നേ?
Expo expo expo
എന്തൊക്കെ കണ്ട് അത് പറ.
എക്സ്പോ കണ്ടു.
എന്താ കണ്ടിപ്പം പോയിട്ട് എന്താ കണ്ടേ
എന്താ കണ്ടേ പറ.
പറ.
മീനെല്ലാം കണ്ടില്ല.
മറന്നുപോയാ? നിങ്ങളെന്താ കണ്ട്?
ആനിമൽസിന് അങ്ങനെ കുറച്ച്
ആനിമൽസ് കണ്ട്. ആനിമൽസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ല ഭയം തോന്നിയ ആനിമൽ ഏടാ? ഏതാണ്?
അങ്ങനെ എന്തോ ഉണ്ടില്ല.
ഒന്നും കണ്ടിട്ട് തോന്നില്ല.
പേടിയൊന്നുമില്ല. ഒരു ആന കുത്തം വന്നാൽ എന്ത് ചെയ്യും?
ഓടൂ.
എങ്ങോട്ടോടും?
മരത്തിന്റെ മറ്റേ പുറത്തേക്ക് ഓടൂ.
എങ്ങനെ ഓടും?
എങ്ങനെയാ?
കാലോണ്ടല്ല, ആന കുത്തമ്മന് പ്രത്യേക രീതിയിൽ ഓടണം, നേരെ ഓടാൻ പറ്റില്ല. ആന കുത്തം വരുമ്പോൾ നമ്മൾ വളഞ്ഞ് വളഞ്ഞ് ഓടണം. കണ്ടാൽ ആനക്ക് വലിയ ശരീരമുണ്ട്, പെട്ടെന്ന് വളഞ്ഞ് ഓടാൻ പറ്റില്ല. അതാണ്, മനസ്സിലായോ? പേരെന്താ?
നൗറി.
ഞാൻ ഒരു മോൻ്റെ പേര്? ആ പേര്?
നിത.
ആ ആ ആ ഓക്കെ.
ഇൻസാഫ്. ദാവൂദ്.
റജില.
ആ ബാബയുടെ പേരെന്താ?
ഷമീമ. മുഹമ്മദ് ഇസ്വാൻ.
ഓക്കെ. വാ. ആ പേര് പറഞ്ഞേ.
ഇസ്മായിൽ.
ഇസ്മായിൽ. എന്ത് ചെയ്യുന്നു ഇസ്മായിൽ ഭായി?
പയ്യന്നൂർ ബിസിനസ് കത്തൻ.
കത്തല്ല. അപ്പൊ നിങ്ങൾ കത്തല്ല.
കത്തനാ.
അപ്പം എക്സിബിഷൻ മൊത്തം എങ്ങനെയുണ്ട് സംഭവം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, അടിപൊളിയാണ്.
നന്നായിട്ടുണ്ട്. നന്നായിട്ടുണ്ട്.
അപ്പൊ ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്. അതായത് ചൂട് സമയത്ത് നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാൻ പറയാറുണ്ട് അല്ലേ? ജലാംശമുള്ള കാര്യങ്ങൾ നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക, ശരീരത്തിന് നല്ലതാണെന്ന് പറയാറുണ്ട്. ചോദ്യമാണ്, കുത്തിട്ടാൽ ഒരു ഉപകരണമായിട്ട് മാറുന്ന പഴം ഏതാണ്? ഒരു ഡോട്ട് ഇട്ടാൽ ഉപകരണമായിട്ട് മാറുന്ന പഴം.
എന്ത് പോയപ്പോ?
ടടൻ ടടൻ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള പഴമാണ്
മുന്തിരി.
മാങ്ങ മുന്തിരിയോ?
മാമ്പഴം.
ആ മാമ്പഴം, മാമ്പഴം, മാമ്പഴം അല്ല,
ഉർമാമ്പഴം. ഉർമാമ്പഴം.
ഉറുമാമ്പഴം. മാമ്പഴം, ഉറുമാമ്പഴം, മുന്തിരി എന്നൊക്കെ ഉത്തരമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം തെറ്റാണ്. അപ്പം കാണാം. ഓക്കെ, അടിപൊളി. ഓക്കെ, കണ്ടാ?
ആ കണ്ട്.
എന്ത് കണ്ട്?
ഇവിടെ കാണുന്നത്
ഈ കാണുന്നൊക്കെ എന്തൊക്കെ കണ്ട എക്സിബിഷനിൽ വന്നിട്ട്? മറൈൻ എക്സ്പോയിൽ വന്നിട്ട് എന്തൊക്കെ കണ്ടേ?
മീനുകളെ കണ്ട്.
ആ
ആകാശത്തൊട്ടി കയറി.
ആ ആകാശത്തൊട്ട് കയറിയോ? അപ്പൊ പേടി വന്നോ?
ഇല്ല.
ഇല്ല. നിങ്ങൾ നേരെ കയറി ആകാശത്തൊട്ടില്ലേ? കയറില്ല. എന്താ കയറാഞ്ഞേ?
വലിയ
പേടി കൊണ്ട് കയറാഞ്ഞാണല്ലോ, പുള്ളിക്കാരൻ കയറി കൊണ്ട് കയറാഞ്ഞാണോ?
ഇൻട്രസ്റ്റ് ഇല്ല. ഇൻട്രസ്റ്റ് ഇല്ല.
ഇൻട്രസ്റ്റ് ഇല്ല. വാ. എത്ര ക്ലാസ് പഠിക്കുന്നേ?
ആറില്.
ആറില്. പഠിക്കുന്ന എവിടെയാ?
Degree third year.
എവിടെ?
സെർച്ച് ചെയ്തു.
പേര്?
ഫിദ.
മുഹമ്മദ്.
അപ്പം എക്സിബിഷൻ എങ്ങനെയുണ്ട്?
അല്ലേ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, അടിപൊളിയാണ്.
അടിപൊളി.
ഓക്കെ, കുഴപ്പമില്ല, അടിപൊളിയാണ്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചെറിയ ചോദ്യമാണേ. ഒരു കുത്തിട്ടാൽ ഒരു ഉപകരണമായിട്ട് മാറുന്ന പഴം ഏതാണ്?
ചീര. ചീര.
ചീര. ചീരയെ കുത്തിട്ട് എന്താവും? ആ ഉപകരണം.
ഉപകരണാവൂലല്ലോ.
ആ ഉപകരണം
ഉപകരണാകുന്നയാ അത് പഴ.
ഒരു പഴമാണ്. ആ പഴത്തിന്റെ പേരിന് ഒരു കുത്തിട്ടാൽ ഒരു ഉപകരണത്തിന്റെ പേരായിട്ട് മാറും.
അറിയില്ല.
രക്ഷയില്ല.
അറിയില്ല.
ഓക്കെ, കാണാം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ മറൈൻ എക്സ്പോ കണ്ണൂർ പോലീസ് മൈതാനം നടക്കുന്ന മറൈൻ എക്സ്പോ എന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിച്ചത്. അപ്പോൾ നമ്മൾ ഒരു 3-4 ഒരു 5 ഫാമിലിയോടൊക്കെ നമ്മൾ ചോദിച്ചു. ഈ 5 ഫാമിലി ചോദിച്ചിട്ടും ആർക്കും അതിൻ്റെ ഉത്തരം കിട്ടിയില്ല എന്നുള്ളതാണ് ചോദ്യമായിരുന്നു. അതായത് പഴങ്ങൾ, നമ്മൾ ഫ്രൂട്ട്സ് അത് നന്നായിട്ട് കഴിക്കണമെന്നാണ് പറയുന്നത്. അത് കുട്ടികളായാലും മുതിർന്നവരായി കഴിഞ്ഞാലും. എൻ്റെ ചോദ്യമായിരുന്നു, ഒരു പഴം, ആ പഴത്തിൻ്റെ പേരിനൊരു കുത്തിട്ടാൽ അതൊരു ഉപകരണമായിട്ട് മാറും, എങ്കിൽ ഏതാണ് ആ പഴം എന്നായിരുന്നു ചോദ്യം. മാങ്ങ എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ മുന്തിരി എന്ന് പറഞ്ഞു, അങ്ങനെ പല പേരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരും കറക്റ്റ് ആൻസർ പറഞ്ഞില്ല. കറക്റ്റ് ആൻസർ ചക്കയാണ്. ചക്ക. ചക്ക എന്ന് പറയുന്ന പഴത്തിൻ്റെ മുകളിലൊരു കുത്തിട്ടാൽ ചർക്കയായിട്ട് മാറും. ചർക്ക. ചർക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചിറ്റാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്, നമ്മൾ നൂലൊക്കെ ഇതാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ചർക്ക എന്ന് പറയുന്നത്. ചക്ക എന്ന പഴത്തിൻ്റെ പേരിൻ്റെ മുകളിൽ സെൻട്രലായിട്ടൊരു ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വായിക്കുക ചർക്ക എന്നാണ്. ചക്കയുടെ മുകളിൽ കുത്തിട്ടാൽ ചർക്ക. ചർക്ക എന്ന് പറഞ്ഞാൽ ഒരു ഉപകരണമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. മറൈൻ എക്സ്പോ, അതായത് കാഴ്ചകളുടെ വർണ്ണ ലോകത്തേക്ക് ഏവരും സ്വാഗതം ചെയ്യാണ്. ഒരിക്കൽ കണ്ടാൽ വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന വ്യത്യസ്തമായ കാഴ്ചകളുള്ള ഒരു എക്സിബിഷനാണ് മറൈൻ എക്സ്പോ എന്ന് പറയുന്ന എക്സിബിഷൻ. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് വരിക, കാണുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് അറിയാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ സ്വാഗതം ചെയ്യുന്നു കണ്ണൂർ പോലീസ് മൈതാനത്ത് നടക്കുന്ന മറൈൻ എക്സ്പോ എക്സിബിഷനിലേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. വീണ്ടും കാണാം അടുത്ത അധ്യായം.